എൻ പി ചെക്കുട്ടി, ഇടത് വ്യതിയാനം സംഭവിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് കടുത്ത നിലപാട് തുടക്കം മുതൽ സി പി എടുത്തു പോകുന്നത്. അപ്പോൾ പതിവിന് വിരുദ്ധമായി അസാധാരണമായ നീക്കത്തിലൂടെ, അസാധാരണ ശ്രമങ്ങളിലൂടെ സി പി ഐ നിലപാട് വിജയിച്ചിരിക്കുന്നു. ഇപ്പോൾ ഈ പി എം ശ്രീയിൽ നിന്നും പിന്നാക്കം പോകുന്ന ഈ തീരുമാനത്തെ അങ്ങെങ്ങനെ കാണുന്നു?
തീർച്ചയായും അത് സി പി ഐയുടെ ഒരു വിജയം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ദീർഘകാലമായിട്ട് സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു ഒരു കീഴിൽ നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു സി പി ഐക്ക് ഉണ്ടായിരുന്നത്. സി പി ഐയുടെ നിലപാടുകളെ, അവരുടെ താല്പര്യങ്ങളുടെ, അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള സമീപനങ്ങളെ പലപ്പോഴും ഇഗ്നോർ ചെയ്യുന്നൊരു സമീപനമാണ് സി പി എം കാണിച്ചിരുന്നത്. പക്ഷേ അതിന് ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നതല്ല എന്ന് വളരെ കർശനമായൊരു പൊസിഷനിലേക്ക് സി പി ഐ എത്തിച്ചേർന്നിട്ടുണ്ട്. binoy viswom എന്ന് പറയുന്ന അവരുടെ നേതാവ് തീർച്ചയായും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള കരുത്ത് തെളിയിച്ച ഒരു സന്ദർഭം തന്നെയാണ്. ബിനോയ് പുതുതായിട്ടാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി പദവിയിലെത്തിയത്. നേരത്തെ വെളിയം ഭാർഗവനെ പോലുള്ള ആളുകൾ എടുത്തിരുന്ന വളരെ തത്വാധിഷ്ഠിതമായിട്ടുള്ള ഒരു നിലപാടിൻ്റെ ഉടമ തന്നെയാണ് താനും എന്ന് ബിനോയ് തെളിയിച്ചിട്ടുണ്ട്. അത് തീർച്ചയായും അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിനപ്പുറം പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് എനിക്ക് കാണുന്നത്, ഇതിനൊരു ബലിയാടുണ്ടാവും. ആ ബലിയാടായിട്ട് യഥാർത്ഥത്തിൽ വരാൻ പോകുന്നത് നമ്മുടെ ശിവൻകുട്ടിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ശിവൻകുട്ടി എല്ലാവിധ രാഷ്ട്രീയ മര്യാദകളെയും ലംഘിച്ചതായിട്ട് നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കാണാം. ക്യാബിനറ്റിന് അകത്ത് റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു വിഷയം ക്യാബിനറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മുന്നണിയിൽ ചർച്ച ചെയ്യേണ്ട വിഷയം മുന്നണിയിൽ ചർച്ച ചെയ്യാതെ ഒപ്പിട്ടിട്ടുണ്ട്. ഇതിനൊക്കെ അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രിയാണെങ്കിൽ പോലും ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രിക്ക് കേരളീയ സമൂഹത്തിന് മുമ്പിൽ, എൽ ഡി എഫിന് മുമ്പിൽ വലിയ ഇതിന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇന്നല്ലെങ്കിൽ നാളെ ശിവൻകുട്ടി അതിന് വലിയ വില കൊടുക്കേണ്ടതായിട്ട് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. മൂന്നാമത്, മുഖ്യമന്ത്രിയുടെ ആ പഴയ അപ്രമാദിത്വം, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള ഈ അമിതമായിട്ടുള്ള ശക്തിയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾ അത് തിരുത്തപ്പെട്ടിരിക്കുകയാണ്. കാരണം സി പി എമ്മിനകത്ത് എം എ ബേബി അടക്കമുള്ള പുതിയ ലീഡർഷിപ്പ് ഉയർന്നു വരികയാണ്. ആ പുതിയ ലീഡർഷിപ്പിന് മുമ്പിൽ പിണറായി പിന്നെ നേരത്തെ അദ്ദേഹത്തിനുണ്ടായിരുന്ന അമിതമായിട്ടുള്ള അധികാരവും ശക്തിയും ഇന്ന് കുറേയൊക്കെ തകർന്നതായിട്ട് നമ്മൾ കാണുന്നത്. പൊതുസമൂഹത്തിന് മുമ്പിൽ അദ്ദേഹത്തിന് ഒരുപാട് സ്റ്റെപ്പ് പിന്നോട്ട് വെക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അത് അടുത്തൊരു ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് സി പി എം
ശ്രീ എൻ പി ചെക്കുട്ടി, അതിൽ എം എ ബേബിയുടെ റോൾ എടുത്തു പറയേണ്ടതാണ് എന്ന് തോന്നുന്നു. കാരണം നേരത്തെ സീതാറാം യെച്ചൂരിയൊക്കെ മാധ്യമങ്ങളോട് കൃത്യമായൊരു വിശദീകരണം നൽകുമായിരുന്നു.
അതെ
പക്ഷേ മാധ്യമങ്ങളോടതൊന്നും വിശദീകരിക്കുന്നില്ല എങ്കിലും സി പി ഐയുമായുള്ള ആദ്യത്തെ ചർച്ചയിൽ, ഡി രാജയുമായുള്ള ചർച്ചയിൽ, ദേശീയ നേതാക്കളുമായുള്ള ചർച്ചയിൽ അദ്ദേഹം ചില നിസ്സഹായതകൾ പറഞ്ഞു എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ്. അതിൽ പരസ്യമായി തന്നെ സി പി ഐ നേതാക്കളും പ്രതികരിച്ചതാണ്. പക്ഷേ പിന്നീട് അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ, അതായത് മിനിഞ്ഞാന്ന് മുതൽ ഇവിടെ കേരളത്തിൽ കേന്ദ്രീകരിച്ച് നടത്തിയിരിക്കുന്ന ചർച്ചകൾ സി പി ഐയെ പിണക്കിക്കൊണ്ട് ഒരു തീരുമാനത്തിലേക്ക് പോകരുത്, അതിൽ ഈ പറഞ്ഞ മന്ത്രിസഭാ ഉപസമിതി എന്നടക്കമുള്ള ചർച്ചകളിലേക്കും തീരുമാനങ്ങളിലേക്കും വരുന്നതിലൊക്കെ അദ്ദേഹത്തിന് റോളുണ്ട് എന്നാണ് കരുതുന്നത്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ? ഒരു ഒരിടയ്ക്ക് നഷ്ടപ്പെട്ട പോയ കാര്യമാണത്.
അല്ല, തീർച്ചയായും എം എ ബേബി, ഞാൻ അദ്ദേഹത്തെ എഴുപത്തി അഞ്ച് എഴുപത്തി ആറ് കാലത്ത് ആ, അദ്ദേഹം എസ് എഫ് ഐയുടെ പ്രസിഡൻ്റായിരുന്ന കാലം മുതൽ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ആ, അന്ന് മുതൽ ഇന്ന് വരെ ബേബി അങ്ങനെ ഒരു അമിതമായിട്ടുള്ള ഒരു എന്താ പറയുക പ്രദർശനം നടത്തുന്ന ഒരാളല്ല. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, അദ്ദേഹത്തിൻ്റെ രീതികൾ കുറേയൊക്കെ ആ, സൂക്ഷ്മ തലത്തിലുള്ളതാണ്. ആ, വളരെ ആ, വലിയ ഇൻ്റലക്ച്വലായിട്ടുള്ള വലിയ ക്ലാരിറ്റിയുള്ള ഒരു നേതാവാണ് ബേബി. അതുകൊണ്ട് തന്നെ ബേബിയെ പോലെ ഒരാൾ ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ ആ തൻ്റെ നിലപാടിലേക്ക് പതുക്കെ പതുക്കെയാണെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവരാനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ട്. തീർച്ചയായും സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ നേതൃത്വത്തിൻ്റെ ആ, കരുത്ത് വീണ്ടും തെളിയിക്കുന്ന ഒരു സംഗതിയാണ് ഇപ്പം നടന്നിരിക്കുന്നത്. ബേബി ആ, യഥാർത്ഥത്തിൽ കരുത്തനായിട്ടുള്ള നേതാവായിട്ട് ദേശീയ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുന്നു എന്ന കൃത്യമായ സന്ദേശം കൊടുക്കുന്ന ഒരു സംഭവ വികാസമാണ് ഇപ്പം നടന്നിരിക്കുന്നത്.
Debate with Smruthy Paruthikad.